Dubai Metro Blue Line.
Red line, green ലൈനുകൾക്ക് പിന്നാലെ ദുബായ് മെട്രോയുടെ ബ്ലൂ ലൈനും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് സെപ്റ്റംബർ ഒൻപതിന് സർവീസ് ആരംഭിക്കുമെന്ന് ആർ ടി എ അറിയിച്ചിരിക്കുകയാണ്. തുർക്കി, ചൈനീസ് കമ്പനികളായ മാപ്പ, ലിമക്, സി ആർ ആർ സി എന്നീ കമ്പനികൾക്ക് ഇരുപത് പോയിന്റ് അഞ്ച് ബില്യൺ ദിർഹം ചെലവ് വരുന്ന കരാർ നൽകിയതായി R T A chairman Mattar Al Tayer അറിയിച്ചു. ഇത് മാത്രമല്ല, ഒൻപത് എന്ന നമ്പറിന് ദുബായ് മെട്രോയുടെ ചരിത്രത്തിൽ സുപ്രധാന പങ്കുണ്ട്. രണ്ടായിരത്തി ഒമ്പത് സെപ്റ്റംബർ ഒമ്പതിനാണ് മെട്രോ ആദ്യമായി ദുബായ് നഗരത്തിലൂടെ ഓടിത്തുടങ്ങിയത്. അതായത് ഒമ്പത് ഒമ്പത് ഒമ്പതിന് രാത്രി ഒമ്പത് മണി കഴിഞ്ഞ് ഒമ്പത് മിനിറ്റും ഒമ്പത് സെക്കൻഡുമായപ്പോഴാണ് മെട്രോ സർവീസ് ആരംഭിച്ചത്. അതോർമ്മിപ്പിക്കുന്നതാണ് ബ്ലൂ ലൈൻ സർവീസ് നടത്തുമെന്ന് പ്രഖ്യാപിച്ച തീയതി. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെത്തുമ്പോൾ മെട്രോ ഓടിത്തുടങ്ങി ഇരുപത് വർഷം പിന്നിടും. സർവീസ് ആരംഭിച്ച് ഇരുപത് വർഷങ്ങൾക്കപ്പുറം മെട്രോ റെഡ് ലൈനും ഗ്രീൻ ലൈനും കടന്ന് ബ്ലൂ ലൈനിലൂടെ ഓടിത്തുടങ്ങാനൊരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ബ്ലൂ ലൈനിന്റെ നിർമ്മാണം ആരംഭിക്കും. നിലവിലെ ലൈനുകളിൽ നിന്ന് വ്യത്യസ്തമായ ഡിസൈനാണ് ബ്ലൂ ലൈനിലുണ്ടാവുക. മുപ്പത് കിലോമീറ്റർ നീളത്തിലുള്ള ബ്ലൂ ലൈൻ ദുബായിലെ സുപ്രധാന സ്ഥലങ്ങളിലൂടെയാണ് കടന്നുപോവുക. പാതയുടെ പതിനഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഭൂമിക്കടിയിലും പതിനാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഉപരിതലത്തിലുമായിരിക്കും. മൊത്തം പതിനാല് സ്റ്റേഷനുകളും ഇരുപത്തിയെട്ട് ട്രെയിനുകളും ഈ ലൈനിലുണ്ടാകും. ഇതിൽ അഞ്ച് സ്റ്റേഷനുകൾ ഭൂഗർഭ പാതകളിലായിരിക്കും. കൂടാതെ ഒരു ഇന്റർചേഞ്ച് സ്റ്റേഷനും സെന്റർ പോയിന്റ് സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന രണ്ട് എലിവേറ്റഡ് ട്രാൻസ്ഫർ സ്റ്റേഷനുകളും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പരീക്ഷണ യാത്രകൾ നടത്താനും രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതോടെ ഔദ്യോഗികമായി ബ്ലൂ ലൈൻ മെട്രോ ഓടിത്തുടങ്ങും. രണ്ടായിരത്തി മുപ്പതോടെ രണ്ട് ലക്ഷം യാത്രക്കാരെ കൊണ്ടുപോകാനാകുമെന്നും രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും ഇത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം യാത്രക്കാരായി ഉയർത്തുമെന്നും മാത്രമല്ല മണിക്കൂറിൽ നാൽപ്പത്തി ആറായിരം യാത്രക്കാരുമായി ബ്ലൂ ലൈനിലൂടെ മെട്രോ ഓടുമെന്നും അധികൃതർ അറിയിച്ചു. ബ്ലൂ ലൈൻ കൂടി വരുന്നതോടെ ട്രാഫിക് ഇരുപത് ശതമാനം കുറയ്ക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും മികച്ച ഗതാഗത പദ്ധതികളിലൊന്നായിരിക്കും ദുബായ് മെട്രോ ബ്ലൂ ലൈൻ എന്ന് അൽ തായർ പറഞ്ഞു. കഴിഞ്ഞ മഴയിലുണ്ടായതുപോലെ വെള്ളക്കെട്ട് മെട്രോ സ്റ്റേഷനുകളിലും പാളങ്ങളിലും ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ നടപടികളെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.